മന്ത്രി ശിവൻകുട്ടി എന്ന സംഘിക്കുട്ടിയാണ്. അപ്പൊ ആ രീതിയിൽ രണ്ടുപേരും കൂടെ ഒന്നായിരിക്കുന്നു. സ്വർണം കട്ടത് മാർക്സിസ്റ്റ് പാർട്ടിയെങ്കിൽ അതിന് കൂട്ടുനിൽക്കുന്ന പാർട്ടിയായി ബി ജെ പി മാറി. ഇത് രണ്ടും ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ട് ഒരു കാര്യം തറപ്പിച്ചു പറയാം, നിങ്ങൾ ഫോട്ടോ കാണിച്ച് പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട. അതിന് പകരം ഈ സ്വർണം കട്ടത് പുറത്തു കൊണ്ടുവന്നില്ല എങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയുന്നു, പിണറായിക്ക് ഇനി മൂന്നേ മൂന്ന് മാസം മാത്രമാണ് ആ കസാലിരിക്കാൻ കഴിയുക. അത് കഴിഞ്ഞ് യു ഡി എഫ് വന്നാൽ ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടവരെ ഞങ്ങൾ അന്ന് അകത്താക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പൊ മോഡി വന്നിട്ട് പറയാണ്, ഞങ്ങൾ വന്നിട്ട് അകത്താക്കുന്നത് എവിടെ ഞങ്ങൾ വരാൻ പോകുന്നത്? ആകെ അഞ്ച് നാലോ അഞ്ചോ സീറ്റിലാണ് ആകെ ജയിക്കുന്നു പറഞ്ഞിട്ട് എ ക്ലാസ് സീറ്റ് എന്ന് പറഞ്ഞത്. അവരാണോ കേരളം ഭരിക്കാൻ പോകുന്നത്? ഇവര് വന്ന് അഞ്ചും കിട്ടാനൊന്നും പോണില്ല. പക്ഷെ ഇനി അഞ്ച് കിട്ടിയാൽ തന്നെ കേരളം ഭരിക്കും. വന്നിട്ട് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് മോഡിക്ക് ഒരു സംസ്ഥാന സർക്കാർ സാമ്പത്തിക ഇടപാടിൽ ക്രമക്കേട് കണ്ട് കേസെടുത്താൽ ഇ ഡിക്ക് ശക്തമായിട്ട് അന്വേഷിക്കാലോ? ഇപ്പൊ ഇ ഡിയും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ കേസ്. അങ്ങനെയാണെങ്കിൽ അത് അന്വേഷിക്കട്ടെ. അത് അന്വേഷിക്കാൻ കഴിയുന്നുണ്ടോ? ഇ ഡിയും ആരെ രക്ഷിക്കാൻ വന്നു? ശരിക്കും പറഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഇ ഡിയും കേരളത്തിന്റെ കെ ഡിയും ഒക്കെ ചേർന്ന് സ്വർണം കട്ടവന്മാരെ രക്ഷിക്കാനാണ് നോക്കുന്നതെങ്കിൽ അത് ഈ മണ്ണിൽ നടക്കില്ല. ഞാൻ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, ദേവന്റെ സ്വർണം കട്ടാൽ അതിന് റിയാക്ഷൻ എന്തായാലും ഉണ്ടാവും. അത് ചെയ്യുന്ന കുറ്റത്തിന്റെ തോതനുസരിച്ചിരിക്കും. ചില ആൾക്കാർക്ക് കണ്ണിന്റെ കാഴ്ച പോവും, ചില ആളുകൾക്ക് അംഗവൈകല്യം സംഭവിക്കും, ചില ആളുകൾക്ക് ചിത്തഭ്രമം സംഭവിക്കും. ഇപ്പൊ ഒരു ചെറിയ സംശയം, ഈ മുഖ്യമന്ത്രിയുടെ ഈ അടുത്ത കാലത്തെ കളി കാണുമ്പോ ചിത്തഭ്രമം ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയം. അതാണ് ഇപ്പൊ പറയുന്നതും ചെയ്യുന്നതായിട്ട് ഒരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് തോന്നുന്ന പോലെ ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള വേദിയിൽ വന്നു. ഈ കേസിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇത് സത്യസന്ധമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം റിപ്പോർട്ട് ഹൈക്കോടതിക്കാണ് കൊടുക്കേണ്ടതെങ്കിലും ഇവരൊക്കെ തരം പോലെ മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയും മുഖ്യമന്ത്രി രക്ഷിക്കാനുള്ള മാർഗങ്ങൾ ആലോചിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ഈ എസ് ഐ ടി പോരാ, കൂടുതൽ ശക്തമായ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണം. അതുവരെ ഈ സമരവുമായി കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ സമരം വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന ഈ ജില്ലയിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ട് നമസ്കാരം.